Welcome back to our channel Unnivava Vlogs. അപ്പോൾ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഡ്രസ്സ് കണ്ടു ഗൈസ്, ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഓർഡർ ചെയ്ത് നല്ല രസമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ലിങ്ക് ഞാൻ ഷോർട്സിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ മോളിക്ക് കയറി വന്നിട്ട് കിതയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life പോലെ എടുക്കാൻ വിചാരിച്ചാണ് ഞാൻ. അപ്പോഴേക്കും ഇന്നൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ, ഉച്ചയായിട്ട്. അപ്പോൾ ഇപ്പോൾ വരാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. മമ്മി ഉണ്ണി അടിയിൽ, ഉണ്ണിയും എല്ലാവരും അടിയിലാണ്. ചിങ്കിരിടപ്പാണ് ഉണ്ണി. വല്യമ്മ എല്ലാവരും നല്ല ബിസി ആയിരുന്നു ഇപ്പോൾ ഇത്രയും നേരം. അതാണ് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞു. ഞാൻ ഫുഡ് കാണിച്ചു തരാം ഗൈസ്. ആണ് ഫുഡ്. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി. ഇതൊക്കെ എന്തൊക്കെ കറി എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചപ്പോഴാണ് കാണുന്നത്. ഇത് ചിക്കൻ കറി, പയറുപ്പേരി, ഇത് ബീഫാണ് തോന്നുന്നു കണ്ടിട്ട്, വെണ്ടയ്ക്ക, അവിയൽ, ഇത് രസം, മാംഗോ പിക്കിൾ, ഇത് നാരങ്ങ, സാലഡും ചില്ലി ചിക്കൻ. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എന്തോ ഒരു കറിയാണ്, നോക്കട്ടെ. അത് എന്തോ ഒരു കറിയാണ്. ഇതിൽ ബിരിയാണിയാണ് തോന്നുന്നു കേട്ടോ. ആ, ഇതിൽ ചിക്കൻ ബിരിയാണിയാണ്. പൊറോട്ട, വെള്ളം, പപ്പടമാണ് തോന്നുന്നു. ഇത് ചോറ്. അപ്പോൾ സെറ്റ്. ഫുഡ് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഗുഡ്, കൊള്ളാം. I like it. ഇത് മുകളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത് അടച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പൂച്ച വന്ന് ഇതൊക്കെ കഴിക്കും. വരില്ല, സോണിനുള്ളിൽ കയറില്ല. എന്നാലും അഥവാ വന്നാലോ, എന്തിനാ വെറുതെ. അപ്പോൾ അടച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട്. പിന്നെ താഴെ ഉണ്ണി ചിങ്കിരിക്ക് ഒന്നാം തരം ബലൂൺ തരാം പറഞ്ഞ പാട്ടൊക്കെ പാടി കൊടുക്കട്ടെ. നമുക്ക് അങ്ങോട്ട് പോവാം. കേൾപ്പിച്ചേരാട്ടോ.
പാട്ട് പാടും, പാട്ട് പാടും, കെട്ടിത്തരാം, താളം കൊട്ടാൻ ചെണ്ട തരാം, ധും ധും. പാട്ട് പാടും, പെട്ടിത്തരാം, താളം കൊട്ടാൻ ചെണ്ട തരാം.
പൊട്ടിട്ടെടുത്തത് ഞാനാണ്.
ചൂട് വെച്ചു
കുട്ടിക്ക് നല്ല ഭംഗി കണ്ടപ്പോ ഇപ്പൊ എൻ്റെ അടുത്ത് ചാടി വരട്ടോ നോക്കിയോ.
ചൂട് വെച്ചു ചൂട് വെച്ചു ചൂട്.
ഉവ്വാ ഉവ്വാ പിപ്പി പാടടി, അതാണ് കുട്ടി പറയണേ.
P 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
ഇതെന്തിനാ പിടിച്ചിരിക്കുമെന്നറിയോ? ചാടി വരാനാണ്.
P P P P P P
കൊടുക്ക്, നിർത്തടി നിന്റെ.
P P. അയ്യോ
വീഴണ്ട വീഴണ്ട. കുറേ നേരം ഇരിക്കുന്നത് കുട്ടിക്ക് ഇഷ്ടമല്ല.
അവനെല്ലാരും അമ്മയാ.
അതെ, അയ്യോ.
നീ വന്നില്ലെങ്കിൽ അവൻ ഇങ്ങനെ കുറെ നേരം ഇരിക്കുമായിരുന്നു.
അപ്പൊ എനിക്കറിയാം, ഞങ്ങൾ ടീംസ് അല്ലേ, ഞങ്ങൾ പോട്ടെ കേട്ടോ. പോവാ, ചാറ്റ കൊടുക്കുന്ന ഒരു പ്ലേയിങ് കിസ് കൊടു ഉണ്ണി. ഓക്കെ, പ്ലേയിങ് കിസ് കൊടുക്ക്. പ്ലേയിങ് കിസ് കൊടുക്കാണ്ട് പോവില്ല നമ്മൾ. ആ ഓക്കെ, എന്നാ പോവാം.
ഞാൻ
എൻ്റെ സുന്ദരി കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ സുന്ദരിയെ? ഇത് നമ്മൾ നാട്ടിൽ നിന്ന് എടുത്തൊരു ടോപ്പാട്ടോ, അത് ഓൾട്രേഷൻ ചെയ്തിട്ടിട്ടു. നല്ല രസമുണ്ട്. കുളിച്ചിട്ടില്ലെങ്കിൽ അഴകായിട്ടുണ്ട്.
ചെക്കൻ പിന്നെ ആളാകെ ചെക്കൻ എന്താ സാധനം അറിയോ?
എന്ത് കൈ?
ചെക്കൻ ഞങ്ങളെ രാത്രി 3 മണി വരെ ഉറക്കില്ല.
ഞാൻ പോവാ, നീ ഒറ്റയ്ക്ക് പോ. ടാറ്റ.
അവൻ പറയണാണ് ഇവിടെ ഇത്ര നാളും ഞാൻ പറയുമ്പോ രാവിലെ, ഞാൻ പറയുമ്പോ രാത്രിയായിരുന്നു.
ചിരിക്കണ്ട
ഇപ്പൊ അവൻ പറയുമ്പോഴാണ് രാത്രി, അവൻ പറയുമ്പോഴാണ് രാവിലെ.
കൈ പിടിക്ക്. പോവാ, കൈ പിടിക്ക്, പോവാ. ബാ, ഊനാലടം പോണ്ട, ബാ.
ചിരിക്കണ്ട ഏട്ടാ പൊന്ന, ചിരിക്കണ്ട ഏട്ടാ, ചിരിക്കണ്ട ഏട്ടാ, ചിരിക്കണ്ടാന്ന്.
My life my rules പറ. കണ്ടോ, ഊനാലടം വരണേ. ഇത് പോയി എന്ത് ചെയ്യുന്ന ഒരു എത്തും പിടിയില്ലല്ലോ ഉള്ളി. ഊനാലടം പോവാനാ പറയണത്. അങ്ങോട്ട് നല്ല വെയിലാ കുട്ടി,
വെയിലാണ്, അങ്ങോട്ട് പോകണ്ട പൊന്ന. അപ്പൊ നമ്മളവിടെ കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
നല്ല വെയില്, ചൂട്.
അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, അവര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരബോടുക്ക് ഒരബോടുക്ക അബോടുക്ക ഇതിൽ കൊടുക്ക്, ഇതിൽ അവ.
ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അവ അവത്ത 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 അവത്ത
ഒന്ന് ചേച്ചിക്ക് താവതാ നല്ല കൊണ്ടുള്ളൂ. കവള് കവള് അവ ഒന്നുകൂടി താ, ഒന്നുകൂടി അവ തന്നാ പോവാ.
കേട്ടി കിട്ടിയില്ല.
ബാ, ഉമ്മ ഉമ്മതാ ഉമ്മതാ.
ഉമ്മ പറയാ, പറ ഉമ്മ പറ, ഉമ്മ കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഉമ്മ പറയ്, ഉമ്മ പറയ്. ഇപ്പൊ കട്ട് ചെയ്ത സമയത്ത്
ശരി, കൊണ്ടുപോ പറ, കൊണ്ടുപോ പറ.
ഉമ്മ പറഞ്ഞു, അത് കിട്ടിയില്ല.
ശരി, ഉമ്മ പറ, കൊണ്ടുപോവാ.
ഊനാല് കൊണ്ടുപോവാ, ഊനാലടം പോവാ. എന്നൊരു അവതാ നേരെ ഉമ്മ പറ.
ഉമ്മ കൊടുക്കും. ഉമ്മ പപ്പാ വിളിക്ക്, പപ്പാ പപ്പാ വിളിക്ക്, പപ്പാ.
പപ്പ പറ, പാപ്പ.
ദേഷ്യം വന്നിട്ടായിരിക്കണത്.
എടാ പൊന്നെ, അതിന് വെയിലാടാ, നോക്ക് നീ ഒന്ന്.
ഊഞ്ഞാല് നല്ല ഇഷ്ടാട്ടോ.
നല്ല വെയിലാണ് അതില്.
ആ വെയിലത്ത് എങ്ങനെ പോയി ആട്?
എങ്ങനെ നമ്മളിൽ പോയിരിക്കുന്നത്? നിന്നെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വരട്ടെ?
അന്റെ ഡിക്കി പഴുക്കും കുഞ്ഞാ.
പോണോ?
ശരി വാ.
അതിന് ചെരുപ്പ് എടുത്തേനാണ് ഈ ചെക്ക ഇങ്ങനെ കരയണത്. ഓ ഓ, ഇപ്പൊ ടക്കുന്ന് അവന്റെ സ്വഭാവം മാറും. കണ്ടോ, മാറി അവന്റെ, അവൻ ചിരി വന്നു.
ஒன்றும்
എന്ത് ചെയ്യും നമ്മൾ?
ஒன்றும் பண்ண மாட்டோம்.
സൂപ്പറായിട്ടുണ്ട്. ഞാനല്ലേ അത് പറയണ്ട്? മലയാളമൊക്കെ നന്നായി അറിയും കുട്ടിക്ക്.
நானே சொல்லிட்டேன்.
മലയാളം പറയും.
மலையாளம் പറയും. சொன்னது ரிப்பீட் பண்ணிட்டேன்.
അത് പറ്റില്ല, അതൊക്കെ മലയാളത്തിൽ സംസാരിക്കണം. തമിഴ് ബാൻഡ്
ம். வேண்டாம்.
പറയുന്നതൊക്കെ ചേച്ചിക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ അല്ല, ചേച്ചിക്ക് തമിഴ് അല്ല മലയാളത്തിൽ നേരെ പറയാൻ പറ്റില്ല അല്ലേ?
ம்.
പക്ഷെ അത് നമ്മൾ പഠിക്കും. നമ്മൾ പോണതിന് മുന്നേ തന്നെ അത് പഠിക്കും.
ம்.
വിക്കേട്ടനെ നമ്മൾ മലയാളത്തിലാണ് സംസാരിക്കും വിളിച്ചിട്ട്.
இன்னும் 2 ദിവസം தான் இருக்கு.
ആ പഠിക്കും നമ്മൾ. പിന്നെയും വരാനല്ലേ പോണേ.
ம். நீங்க வாங்க அங்க.
എക്സാം കഴിഞ്ഞിട്ട് നീ ഇതാ വരണോ?
நீ வா எக்ஸாம் முடிச்சுட்டு.
No no, I am very busy girl. Chingiri വന്നാ നോക്കും, that's it.
நீ அங்க வா சென்னைக்கு ஜிங்கிரி பார்க்க.
മുടിയാത്
வாடி.
ഗായ്സ്, അപ്പൊ നമ്മുടെ ഗസ്റ്റ് ഒക്കെ പോയിട്ട് അപ്പോഴാണ് മമ്മി പറയണ ഈ വീഡിയോ എടുത്തില്ലല്ലോ. സാരി നമ്മള് നല്ല പക്ക മറന്നുപോയി കേട്ടോ, എടുക്കാൻ മറന്നുപോയി. ഇതെന്താ ഞാൻ വിചാരിച്ചു നീ എന്തെന്നെ റെക്കോർഡ് ചെയ്യണമെന്ന്. ഫോൺ. മമ്മി എന്ത് പണിയാ കാണിച്ചേ, വീഡിയോ എടുത്തില്ലല്ലോ.
അത് ചോറ്. അതെ,
ഞാനാണെങ്കിൽ ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്
അതെന്താ അറിയോ, അവരോട് വന്ന് സംസാരിച്ചിട്ടേ അവരോട് പെട്ടെന്ന് അവര് പപ്പട കാര്യം ചോദിച്ചു.
അത് സംസാരിച്ചിരുന്നു നമ്മള്. അതെ
അവരറിഞ്ഞിട്ടില്ല അത്ര കേട്ടോ.
അതെ അതെ,
അപ്പൊ പപ്പട കാര്യം ചോദിച്ചപ്പോ എല്ലാരും കൂടി മൂഡ് ഓഫ് ആയി.
ആരാന്ന് പറയാ ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാന്ന് പറഞ്ഞാ നമ്മൾ അപ്പൊ ഇതിനു മുൻപ് നമ്മൾ മഴവിൽ മനോരമയിലെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെ അതിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നത് ചന്തു എന്ന് പറഞ്ഞിട്ട് ഒരു മോനായിരുന്നു. പിന്നെ അങ്ങനെ അത് 2-3 വർഷമായി കഴിഞ്ഞു. അവിടെ നിന്ന് കഴിഞ്ഞു ഇടയ്ക്കൊക്കെ അവൻ എവിടെയൊക്കെ വരുമ്പോ ഞാൻ പറയും ഒറ്റപ്പാലം വരുമ്പോ വായോന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് മുൻപ് ഒരു വട്ടം ഇവിടെ വന്നപ്പോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഉണ്ടോ ഇവിടെ പറഞ്ഞു. അപ്പൊ അവര് കോങ്ങാടായിരുന്നു. പിന്നെ രാത്രിയായി, പിന്നെ എല്ലാരും കൂടി വരാൻ ബുദ്ധിമുട്ടാച്ചിട്ട് വന്നില്ല. പിന്നെ രാത്രിയായി ഞാനന്ന് ഹോസ്പിറ്റലിലേക്കും പോവണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ വാ, ഇവിടെ വാ. അപ്പൊ ഞാനന്ന് ഹോസ്പിറ്റലിലേക്കും പോവണ്ടായിരുന്നു. ഇന്നലെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ണിവാവയുടെ സ്കൂളിലെ അത് അയച്ചത് ചേച്ചി ഇത് ഇവിടെ അടുത്താണോ ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ണിവാവ പഠിച്ച സ്കൂളാണ്, നമ്മുടെ
ഞങ്ങൾ LKG തൊട്ട് 10th വരെ പഠിച്ച സ്കൂളായിരുന്നു കേട്ടോ.
വീട്ടിൽ നിന്ന് ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ, എന്തായാലും വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പൊ അവര് പറഞ്ഞു ഇല്ല ചേച്ചി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോയുള്ളൂ.
പിന്നെ ആ ചേട്ടൻ മാത്രമാണെങ്കിൽ കൂടി ഞങ്ങൾ വീഡിയോ എടുക്കാനൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. ബട്ട് ഇത് 5 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
5 പേരുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവര് ഫുഡൊക്കെ ഞാൻ റെഡിയാക്കി കേട്ടോ, ഫുഡൊക്കെ കഴിച്ച് റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്തു. സന്തോഷമായി, അവർക്കും സന്തോഷം, എനിക്കും സന്തോഷം, മറ്റേ എനിക്കും സന്തോഷം കേട്ടോ.
പക്ഷെ കാര്യം ഞങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ, അതാ സംഭവം.
അപ്പൊ അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല, സോറി. കാരണം ഇനിയിപ്പോ അവർക്കും വീഡിയോയിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അത് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തില്ല, കാരണം ഓർമ്മ ഉണ്ടായിരുന്നില്ല.
അതിനിടയിൽ ഈ ടോക്കൊക്കെ വന്നതുകൊണ്ട് എനിക്കെന്താ സന്തോഷം വെച്ചാ അവൻ ഇത്രയും ദൂരത്തുനിന്ന് വന്നാണ് ചന്തു. അവൻ എപ്പോഴും അവനൊരു സ്വന്തം ചേച്ചിയെ പോലെ കേട്ടോ. ഞാൻ അങ്ങനെ അവനെ എല്ലാവരും കൂടി അവൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല ഫുഡ് ഞാൻ റെഡിയാക്കാം ഉച്ചയ്ക്ക്, ഞങ്ങൾ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വരാൻ ചേച്ചി ഞാൻ മാത്രമല്ല വേറെ 4 പേരുണ്ടോ. ഞാൻ പറഞ്ഞു എത്ര പേരുണ്ട് വെച്ചാലും വന്നോളൂ, ഞാൻ ഫുഡ് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന ഉച്ചയ്ക്ക് വന്നതായിട്ട് ഇന്നലെ വിളിച്ചപ്പോൾ ഇന്നലെ രാത്രി ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോയി എനിക്ക് ഫുഡ് കഴിക്കില്ലായിരുന്നു. പക്ഷെ ഉച്ചയ്ക്കായതുകൊണ്ട് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തപ്പോൾ എനിക്കൊരു സന്തോഷം, അവനും സന്തോഷം. അവൻ എന്നെ ഒരു സ്വന്തം ചേച്ചീനെ പോലെ കാണുന്നത്. അപ്പം നമ്മളൊരു അനിയനെ പോലെ കണ്ട് ഒരു നേരത്തെ ഭക്ഷണം വയറ് നിറച്ച് കൊടുത്ത് വിടുമ്പോൾ ഒരു സമാധാനം. പക്ഷെ അവനെ അവർക്ക് ഓക്കെ ആണോ അല്ലേന്ന് എനിക്കറിയില്ല. ഞങ്ങളത് ആ ഒരു ഇതിൽ മറന്നു. പിന്നെ അവർക്ക്
ഞാൻ എന്തോ കൊച്ചിനെയും പിന്നെ അവരെ വെറുതെ ഒന്ന് കാണിച്ച് സ്നാപ്പ് ഉണ്ട് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. നോക്കട്ടെ, സേവ് ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയാം.
പിന്നെ അതെന്താ വെച്ചാൽ കൊടുക്കാം.
പിന്നെ അതുപോലെ അവർക്ക് എന്തോ ലഞ്ച് ടൈം അത്ര ഉണ്ട്. കാരണം ഓഡീഷന് വന്ന ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യല്ലേ. അപ്പൊ അതുകൊണ്ട് അവർ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് പോവായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ട് വന്ന ഉടനെ ഫുഡ് കൊടുക്കുക ചെയ്തത്, ഇനി ഇരുന്ന് സമയം കളയണ്ട വെച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പൊ നമ്മളുടെ ഒരു ഡേ ഇൻ my life ആക്കുമ്പോ പോണിക്ക് വയറൊക്കെ വേദനിച്ചിട്ട് വയ്യാട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ഉലുവിട്ടിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടും. ഉറക്കവും ശരിയില്ല, ഒന്നും ശരിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഒരു സുഖവും ഇല്ല, വല്ലാത്തൊരു അവസ്ഥയിലൂടെ അപ്പൊ ഞാൻ പോണത്. പിന്നെ കൊല്ലം വരുന്നോ?
നിക്ക്. ടിങ് ടിങ്.
ഓ
അമ്മി കുറച്ച് ബബ്ലി ആയിട്ടുണ്ട് ഇപ്പൊ, സുന്ദരിയായിണ്ട്.
ആ
കഴിച്ചോളാം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കൊന്നും വേണ്ട. ഓ
ഒരു സ്വൈരം തരില്ല. ചേച്ചിയെ ചേച്ചിയെ കഴിച്ചില്ലേ ചേച്ചിയെ പറഞ്ഞിട്ട് ഇവിടുന്ന് വീട്ടിൽ പോയാലും ഇല്ലേ ചേച്ചി ജ്യൂസ് കുടിച്ചാ, ചേച്ചി അത് കഴിച്ചാ, ചേച്ചി വെള്ളം കുടിച്ചാ, മല്ലി വെള്ളം തിളപ്പിച്ച് വെക്കൂട്ടാ ഞാൻ കുടിക്കാം.
ഞങ്ങൾ കഴിക്കാൻ മറന്നാലും ചേച്ചി കഴിപ്പിക്കാൻ മറക്കില്ല. പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് ഇന്നലെ തന്ന കോറ കുടിച്ചായിരുന്നോ ചോദിക്കും.
ഞാൻ ഇവിടെ വരുമ്പോഴേക്ക് ഒഴിച്ചു കളയും. അപ്പൊ കുടിച്ചില്ലേ അത്?
വേസ്റ്റ് ആക്കണച്ചിട്ടല്ല കേട്ടോ, മമ്മി കഴിക്കാതെ കഴിക്കാതെ ഇരുന്നിട്ട് വയ്യാതിരുന്നപ്പോ മമ്മി കേട് വന്നു പോകും.
കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് കേട് വരും.
അപ്പൊ മമ്മി കഴിക്കില്ല.
ഒന്നും കഴിക്കില്ല. ഈ നീര് കണ്ടിട്ട് നിങ്ങൾ ഞാൻ തടി വെച്ചിരിക്കുക വിചാരിക്കണ്ട, നീര് വന്നിരിക്കുക.
ആണോ? അയ്യോ ശരി, എന്നാ ഞങ്ങൾ മോളിക്ക് പോട്ടെ.
മോള് വരണ്ട.
ചിങ്കിരി ഇവിടെ, അയ്യോ ചിങ്കിരിന് ആ സമയത്ത് ഫോൺ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അവൻ ചെരുപ്പ് എടുക്കുക, അപ്പൊ ഞാൻ അത് എടുത്തിട്ട് എടുക്കണ്ട പറഞ്ഞിട്ട് എടുത്ത് ഉള്ളിലിടുന്ന ചെരുപ്പാണ്. അത് മേടിക്കുമ്പോഴേക്കും അവൻ എന്നെ ദേഷ്യം വന്നിട്ട് ഇതിലൊക്കെ മാന്തിയിരുന്നു, നല്ല അടി ഉണ്ടാക്കിയായിരുന്നു ഞങ്ങള്. അപ്പൊ എനിക്ക് ആ സമയം എടുക്കാൻ പറ്റിയില്ല, ഫോൺ ഉണ്ടായിരുന്നില്ല കയ്യിൽ. അപ്പൊ ഞാൻ മോളിക്ക് പോട്ടെ, അവിടെ അവര് വിളിച്ചോണ്ടിരിക്കുന്നത്. നല്ല വിശന്നിട്ടാണ് പവി ചേച്ചി പോണ്ടായിരുന്നത്. ഒക്കെ അവര് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കഴിക്കാൻ പോട്ടെ ഗൈസ്. ബോട്ടിലെടുക്കട്ടെ, ഇല്ലെങ്കിൽ മുകളിൽ ഇനി ഞാൻ എൻ്റെ ബോട്ടിൽ വെള്ളം കുടിച്ചു. കഥ പറഞ്ഞുകൊണ്ടിരിക്കണ്ട അവിടെ എല്ലാരും. എന്താടാ ചിങ്കിരിക്കും ചോറ് കൊടുക്ക കേട്ടോ. ചോറ്
ഞാൻ എന്റെ ചോറ് കഴിക്കട്ടെ.
ഏ ഇവിടെ സൗണ്ട് പാടില്ല. നമ്മുടെ ഫുഡൊക്കെ ഇവിടെ ഒരു കഴിച്ചു പോയി. അപ്പൊ നമ്മളിനി കഴിക്കാൻ പോണം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ വിക്കേട്ടനെ മിസ് ചെയ്തിട്ട് ഞങ്ങൾ വിക്കേട്ടനെ വിളിച്ച് സംസാരിക്കുകയാണ്. ഏട്ടാ
താഴെ പോകണമെങ്കിലേ പോണ്ട
വിക്കി ചേച്ചി, അതെ അവിടെ പാവം കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ്. വിക്കി അണ്ണാ
അപ്പൊ വീഡിയോയിൽ അറിയില്ല, കുളിക്കാത്ത മണക്കണില്ല,
അത് കേക്കും.
പറയുന്നതേ കേക്കുള്ളൂ.
അവ രഞ്ജുവിനെ താഴെ കൊണ്ടുവച്ചിട്ട്.
ഇരുന്നോട്ടമ്മാ.
ചിങ്കിരി ഇവിടെ എന്റെ ഫോണ് ദൈവമേ.
ശരി,
ഇത് തിന്നോ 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 തിന്നോ.
ഇല്ല അതിന് പാവം കൊടുത്തു പറഞ്ഞ കൂട്ടേ.
കണ്ടോ കണ്ടോ ചെക്കന്റെ പണി കണ്ടോ? അവിടെ ഒന്നും ഒന്നുമില്ല.
ശരി,
പഞ്ഞി പെണ്ണേ സുന്ദരി. അതാ ഫോണ്. ചാച്ച പറയടി, ചാച്ച പറയടി, സുന്ദരി, ചാച്ച പറ, ചാച്ച പറ. എന്റെ ഫോണല്ലേ എടുത്തെറിയണം. ചാച്ച പറ. ഈ തല ചരിക്കലാണ് എപ്പോഴും നല്ല രസം അത് കാണാൻ. എന്റെ പൊന്നി.
വരാൻ തന്നെ പറഞ്ഞു.
എന്താ
തൈച്ചോറാണ്.
കള്ളത്തരം കാട്ടുമ്പോ ഇങ്ങനെ ചെയ്യും. വേണ്ട ഡാ, കുടിക്കണില്ലതേ, കളിക്കും.
വെയിലല്ലേ, തൈച്ചോറിനും നല്ലതന്നെ.
ആ വെച്ച് ഇപ്പൊ ഒരു കള്ളത്തരം കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവളിപ്പോ ഓർഡർ ചെയ്യാൻ തുടങ്ങിയിരിക്കണു കേട്ടോ.
നല്ല രസില്ലേ?
മറ്റേ ഓർഡർ ചെയ്യാനോ?
അത് രസമുണ്ട്.
ആ, ഇതില്ലേ എനിക്കൊരു 1000 രൂപ വേറൊരാൾ തരാണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇതിന് ഇത്രയും രൂപയുള്ളൂ, 300 സംതിങ്ങേ ഉള്ളൂ ഇതിന്.
ഞാനൊരു 1000 രൂപ പെട്ടെന്ന് കൊടുത്തത് ഒരാൾക്ക്.
ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുക്കും.
അപ്പൊ അത് ഞാൻ മറന്നു. ഇവളത് വാങ്ങിയിട്ട് ഇവള് ഫുള്ള് ഓർഡർ ചെയ്തിരിക്കുക കള്ളത്തി.
300 സംതിങ്ങേ ഉള്ളൂ ഇതിന്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി ക്ലോത്ത്. ഇത് ഏതാ മേടിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല.
ശരി. മിന്ത്രയല്ലേ?
ഫ്ലിപ്കാർട്ട് ഓർ മിന്ത്ര? ഫ്ലിപ്കാർട്ട് തോന്നുന്നു.
മിന്ത്ര.
ആണോ?
ആ ശരി, എന്തായാലും ലിങ്ക് കൊടുക്കാം.
ഫ്ലിപ്കാർട്ട്, അത് ഫ്ലിപ്കാർട്ടിന്റെ കവറാ.
ആ ലിങ്ക് കൊടുക്കാം എന്തായാലും.
ഫ്ലിപ്കാർട്ടിനാണ്. ഞാൻ ഷോർട്സിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കാം, ഇതിന് ലിങ്ക്
അത് രണ്ടും അത് തന്നെയാണ്. അപ്പൊ രണ്ടിനും ലിങ്കും കൊടുക്കാൻ പറ്റില്ലല്ലോ.
കൊടുക്കാൻ പറ്റും. കളർ ചേഞ്ച്, രണ്ടും വേറെ വേറെ ലിങ്കാ.
ശരി
പേർക്കും നല്ല ചൂട്. ഓക്കെ ഗൈസ്, ബൈ. അപ്പൊ ഞാൻ അത് ഇപ്പൊ ഇന്നലെ അതിട്ടൊരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഇന്നലെ അത് കറക്റ്റ് വീഡിയോ എടുക്കേണ്ട സമയത്ത് ഇത് വന്നു. ഇന്ന് അത് കറക്റ്റ് വന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ വന്നു. അപ്പൊ ഇപ്പോഴും റീൽ എടുക്കണ്ട.
ശരി, ബൈ.
അപ്പൊ ഞാൻ അതിലെടുക്കാൻ വെച്ചിട്ടാ.
അപ്പൊ ഇതാണ് കേട്ടോ ടീഷർട്ട്. നല്ല ഭംഗിയുണ്ട് വാക്കുട്ടി, നല്ല ലൂസ്.
നല്ല ഞാനിത് വലുതാവുമെന്ന് പേടിച്ചു. കാരണം ഇത് ഞാൻ എല്ലിന്റെ മുകളിലേതാ, എക്സൽ അല്ലേ, അതാ എടുത്തത്.
ഇല്ല ഇല്ല, ഏതാ ഇതിൻ്റെ മുകളിൽ?
കോമഡി. എം ആണ് ഞാൻ എടുക്കണം വിചാരിച്ചത്. അപ്പൊ എം നല്ല ചെറുതാ വെച്ചു. ഞാൻ ലൂസിൽ കിടക്കണം വെച്ചിട്ട് എല്ലാം എടുത്തു, ബ്ലാക്ക്. ഇത് എക്സൽ എടുത്തു. ഇത് കുറച്ച് വലുതായി, പക്ഷെ ഇതും കറക്റ്റായി.
രസമുണ്ട് രസമുണ്ട്.
എനിക്ക് കുറച്ച് ലൂസിലാണ് വേണ്ട കേട്ടോ, അതൊന്നും എടുക്കൂല.
ഓക്കെ ഓക്കെ, ഒന്ന് ഉണ്ണിക്ക് കൊടുക്ക് കേട്ടോ. എന്നിട്ട് ഉണ്ണി എടുക്കൂല.
എന്ത് ഞാൻ എടുത്താലും.
ഇവിടെ ആദ്യം എന്തോ ഫസ്റ്റ് വാങ്ങണ ആൾക്കാണ് ഒരു വട്ടം ഇടാൻ കിട്ടും, ചിലപ്പോൾ ഇടാനും കിട്ടില്ല. പിന്നെ രണ്ടുപേരും മാറി മാറി ഇടും. ശരി, ബൈ.
ഓക്കെ, ബൈ. വന്നടി.
അപ്പോൾ നമ്മുടെ വാവക്കുട്ടിയും കുഞ്ഞാവിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക കേട്ടോ. കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെച്ചാൽ തന്നെ നമുക്ക് എന്തൊക്കെ വിഷമമുണ്ടെച്ചാലും അതൊക്കെ അങ്ങ് പോവില്ലേ. പിന്നെ ഞാനിത് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് നമ്മൾ ആ ടൈല് താഴേക്ക് പോയിട്ടുണ്ട് കേട്ടോ, അതാണ്. പിന്നെ ഉണ്ണി വീടിന് ചുറ്റും ഓടിക്കുന്നുണ്ട്. ഞാൻ ഐസും കട്ട എടുത്തുകൊണ്ട് വന്നിട്ട് കള്ളത്തി കഴിക്കുക കേട്ടോ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ ശംഭുവും അമ്മച്ചനും അമ്മമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മമ്മയ്ക്ക് ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകണ്ട. അമ്മച്ചന് സർജറി കഴിഞ്ഞതിന് ശേഷം ഇത്ര മാസം ശേഷം എന്തോ ഒരു കൺസൾട്ടേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാനും ശംഭുവും കൂടെ പോവാണ്, വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കുറച്ച് ലേറ്റ്. പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പൊ എന്തോ ചെറുതായിട്ടൊരു ടയേർഡ്നെസ്. പിന്നെ ഇതിന്റെ മുന്നിട്ട വീഡിയോയിൽ ഒരു ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ ഉണ്ണിക്ക് ഇതിലൊരു മൂടുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് എനിക്ക് ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് പീരീഡ്സ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു ആ ഒരു ഉഷാറില്ലാതിരുന്നത്. സോ നമ്മൾ സുട്ടപ്പനിലാണ് പോണത്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം. അപ്പൊ കുറച്ച് ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ മഴയൊന്നുമില്ല. അപ്പൊ ഫുൾ ചൂടുകാലത്ത് എങ്ങനെയായിരിക്കും വെയിൽ, അതുപോലെയാണ് വെയിൽ. പക്ഷെ റോട്ടിൽ അവിടെ ഇവിടെയൊക്കെ വെള്ളമുണ്ട്. കാരണം രാത്രി മഴ പെയ്യുന്നുണ്ട് തോന്നുന്നു. ഞാൻ രാത്രി ഉറക്കായതുകൊണ്ട് ഞാൻ അറിയാറില്ല. ശംഭു പോയിട്ട് വരാ.
അപ്പോ ശംഭു നല്ല ഉറക്കം മതിയായിട്ടില്ല, അതുകൊണ്ട് ശംഭുവിന് മുഖം ഉറക്കം ഇല്ല പോലെ ഉണ്ട്. അതിനെങ്ങനെ ഇവിടെ വരുന്നവരെങ്ങനെ എല്ലാവരും 3-4 മണിക്കാ ഉറങ്ങുന്നത്. ഇവിടെ വർത്താനം പറഞ്ഞാലും മതിയാവില്ല. ഇവിടെ ഇരുന്ന്
ഇവിടെ രാത്രിയാണ് എല്ലാരും ഓണാവാ ഗൈസ്. ആ രാത്രി ഒന്നും ആർക്കും ഇതാണ്ട് ഇങ്ങനെ പോലും കണ്ണടഞ്ഞു പോവില്ല.
ആ ചെക്കനടക്കാം, ഒരു വയസ്സായി ചെക്കനടക്കാം.
ആ ചെക്കനടക്കം രാവിലെയൊക്കെ ഇങ്ങനെ ആക്കി. രാത്രി എനിക്ക് ഇങ്ങനെ ഉറക്കം ചിലപ്പോ ഇങ്ങനെ തൂങ്ങണ്ട കേട്ടോ. പക്ഷെ എന്നുമില്ലാത്ത ആക്റ്റീവ് ആയിരിക്കും ചെക്കൻ രാത്രി. അപ്പൊ എനിക്ക് നമ്മൾക്ക് ഇങ്ങനെ അവനിങ്ങനെ കളിപ്പിക്കാതെ വിട്ടാൻ.
അല്ല, അവൻ ജനിച്ചപ്പോഴേ അങ്ങനെ ആയിരുന്നു അത്രേ. അവൻ ജനിച്ചപ്പോഴേ അങ്ങനെ ആയിരുന്നു.
ആർക്കാ കോൾ ഇട്ടിരിക്കണേ? ധന്യന്റി. അപ്പോ ചെക്കൻ ഭയങ്കര ആക്റ്റീവാണ്.
ഇങ്ങോട്ട് നിൽക്ക്, ക്ലാരിറ്റി ഇല്ല ഒരു പ്രശ്നം.
ചെക്കൻ ഭയങ്കര ആക്റ്റീവാണ് രാത്രി. അതുകൊണ്ട് എന്താ നമ്മൾ ആരും രാത്രി ഉറങ്ങില്ല. എന്നിട്ട്
എന്നിട്ട് എത്ര മണിക്ക് ഉറങ്ങിയെന്നും കൂടെ പറയും.
ഞാൻ നല്ല കുറച്ച് ഒരു 2:30-ക്കൊക്കെ ഉറങ്ങി. ഇവരൊക്കെ 4 മണി രാത്രിയാണ് മറ്റേ ലുഡോ കളി, ചെക്കൻ്റെ ഇത് എല്ലാം.
ഞങ്ങൾ 4
എന്നിട്ട് ഇപ്പൊ അവൻ ഇരിക്കണുണ്ടില്ലേ?
ഇതാണ് ചെക്കൻ. ഞങ്ങൾ പറഞ്ഞ ചെക്കൻ ഇവനാണ്.
മൂക്ക് മൂക്ക് തുടക്കി. മൂക്ക് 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 മൂക്ക്.
മൂക്ക് തുടക്കി, മൂക്ക് തുടക്കി, മൂക്ക് തുടക്കി. അവനറിഞ്ഞു വീഡിയോ എടുത്തു.
അപ്പൊ ഇതാണ്.
മൂക്ക് മൂക്ക് മൂക്ക്.
പൂവല്ലേ? ആ പൂവല്ലേ? മൂക്കാക്ക്, മൂക്കാക്ക്. ഓ പോണു, നീ പോന്ന് മനസ്സിലായി കാണാനേ.
പോടാ നീ. ഈ ചെക്കൻ എങ്ങനെയെന്നറിയോ, നമ്മളടുത്തേക്ക് വരികയില്ല. പക്ഷെ അവന്റെ ആവശ്യം ഉണ്ടെങ്കിൽ അവൻ നമ്മളമ്മ അമ്മ വിളിച്ചിട്ട് വരും.
അതെ.
കള്ളൻ പോടാ അവിടുന്ന്. പക്ഷെ എന്റെ സ്വത്താണ് ഷർട്ടിന് കോപ്പിറൈറ്റ് ഒക്കെ മറിച്ച് ഒരു മന്നേ ഒരു അമ്മതാ അമ്മതാ
അയ്യോ, അവന്റെ ഇത് കാണണോ, വയറ് താഴത്ത് ഓടും. അവോക്ക് അവോക്ക് അവ കൊടുക്ക് ചേച്ചിക്ക്, അവോക്ക് അവ തോക്ക്.
അമ്മതാ.
ചേർക്കൻ എന്താ സാധനം അറിയത്?
വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇത് രാത്രിയായ ഈ 4 മണി വരെ ഇവൻ ജനിച്ചപ്പോഴേ അങ്ങനെ ആയിരുന്നു അത്രേ. രാത്രിയാണ് അവന് ഇഷ്ടം. അല്ല, വിക്കി നാട്ടിലുള്ളപ്പോ എപ്പോഴും എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും.
അല്ല പിന്നെ ഉമ്മതാ, ഉമ്മ തരാം, ഉമ്മ തന്ന തരാം. ഉമ്മതാ, ഉമ്മ അവതാ
ഇവ ഇങ്ങനെ മറ്റു ചെറുപ്പത്തിൽ ഇങ്ങനെ കളിക്കുമ്പോഴൊക്കെ. ഇപ്പൊ പിന്നെ വിക്കിക്ക് ഞങ്ങൾ വിളിച്ച് കാണിച്ചു കൊടുക്കേണ്ടതായി.
അവതാടാ
ശരി, പോയിട്ട് വാ, നോക്കി പോയിട്ട് വാ.
അവതാടാ. അവ അവൻ നിത്യോണ്ടാ തരുന്നത്. അവതാ
എനിക്കാണെച്ചാൽ വീണ്ടും വയറുവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
തിന്നാൻ തോന്നുന്നു എനിക്ക് ഇടയ്ക്ക് വേണേ.
അപ്പോൾ അതൊന്ന് സ്കാനിങ് ഒക്കെ എടുക്കണം.
തിന്നട്ടെ ഞാൻ നിന്നെ,
എന്താന്നറിയാത്തൊരു വഴിയിലൂടെ ഞാൻ നടന്നു പോകുന്നത്.
തിന്നട്ടെ ഞാൻ, തിന്നട്ടെ ഞാൻ, കഴിക്കട്ടെ.
അതിൻ്റെ ഇടയിൽ കുറച്ച് ക്രൂര മനുഷ്യരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽസ് പിന്നെ പറയാലുണ്ണി.
അതെ.
കുറച്ചും കൂടെ ഇത്തിരി ഒരു കുറച്ച് കാര്യങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനത് പറഞ്ഞു തരാം. പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു വിശദമായിട്ടൊരു വീഡിയോ ഇടുന്നതാണ് ഇല്ലേ? നമ്മൾ ഇല്ലേ ഇടണ്ടേ പവി? നമ്മളതിനെക്കുറിച്ച് വീഡിയോ ഇടണ്ടേ? മനസ്സിലായില്ലേ? എന്ത്
മൊഴിഞ്ഞോ? കൊഴപ്പില്ല.
അപ്പൊ ഇടണം പറ. നീ ആക്ഷൻ കെട്ടി അവർക്ക് കേക്കില്ലല്ലോ.
ഒഴിച്ചോ ചേച്ചി?
ഇല്ല, ഒഴിച്ചിട്ടില്ല.
சக்சஸ்.
മുക്കിയിരിക്കണോ?
ഇത് ഒഴിച്ചിട്ട് ട്രൗസർ മാറ്റി കൊടുത്തില്ല, മൂത്ര സിറ്റിയിലാണ് ഞാൻ തരുന്നത്.
அது தண்ணி கொட்டினது, அது மூத்திரமே இல்ல.
അപ്പൊ ഇതെന്താ?
പവി, നിനക്ക് ഇവിടെ വന്നതും പോയതെല്ലാം കണക്കാട്ടോ. ഇതും പോയതെല്ലാം കണക്കാട്ടോ. ചെറുക്കനെ കണ്ടോ? ചെറുക്കൻ വലിയ വളവനാ. ഉണ്ണിമ പോയിട്ട് പോവനാ.
കോപ്പിറൈറ്റ് അടിക്കണം ചേട്ടാ, ഒന്നും സമയമില്ല ഗൈസ്. വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. നോക്കിയേ, പാർക്കിംഗ് ഫുള്ളാ പറഞ്ഞാൽ ഫുള്ളാ. ഒരു വണ്ടിക്ക് പോലും നിർത്തേണ്ട ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി വുമൺ എന്നോട് പറഞ്ഞു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിനെ പോയി നോക്കി നോക്കൂ, വല്ല വണ്ടി ഇല്ല. അവർ നോക്കിയപ്പോൾ ഇല്ല, പക്ഷെ ഒന്ന് പോയി നോക്കി നോക്കൂ, ചിലപ്പോൾ ഉണ്ടാവും പറഞ്ഞു. അപ്പൊ ഞാൻ കറക്റ്റ് കയറി പോണ ഒരു ഗ്യാപ്പിൽ ഒരു കാറ് പാർക്ക് ചെയ്തെടുത്ത് നിർത്തിപ്പോയിരുന്നു. അപ്പൊ ഞാൻ വേഗം ആ സ്ഥലത്തേക്ക് കയറ്റി. അല്ലെങ്കിൽ ഇവിടെ എവിടെ പാർക്ക് ചെയ്യാന്നും കൂടി അറിയില്ല. അമ്മച്ചനാണെ ഇറക്കി വിടുകയും ചെയ്തു. കറക്റ്റ് ഏതോ ഒരു ചേട്ടൻ കറക്റ്റ് ടൈമിൽ എടുത്തു പോകാൻ പറ്റി. I mean എടുത്തു പോകാൻ തോന്നി. അപ്പത്തേന് ഞാൻ ആ ഒരു ഗ്യാപ്പിൽ വണ്ടി ഇട്ടു കേട്ടോ. ഇനി വേഗം നമ്മളുടെ ശംഭുവിനെ കൊണ്ട് കാണിക്കണം. എനിക്കറിയത്തില്ല, ഇപ്പൊ ശംഭുവിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മമ്മിയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു ലാസ്റ്റിക്ക് ആകുമ്പത്തേനും. അപ്പൊ എനിക്ക് അറിയത്തില്ല, ഒക്കെ ചോദിച്ചു ചോദിച്ചു വേണം പോകാൻ വേണ്ടിയിട്ട്. ഡോക്ടറിന്റെ പേര് മാത്രം അറിയാം, സുധീർ എന്നുള്ളത്. അപ്പൊ അമ്മച്ചൻ്റെ കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞു. ഞാൻ എന്താ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളൊരു 12:45 12:30 ആകുമ്പത്തേനും എത്തി. അത്യാവശ്യം നല്ല ടൈമായിട്ടോ, 3:30 ഒക്കെ ആയി ഇപ്പൊ സമയം. കാരണം ഡോക്ടർ റൗണ്ട്സിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ലേറ്റായി. കാരണം സർജൻ ഡോക്ടർ ആയതുകൊണ്ട് എന്തെങ്കിലും എമർജൻസി വന്നാൽ ആൾക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഡോക്ടറിനെയൊക്കെ കാണിച്ചെല്ലാം സെറ്റായി. എത്ര ടാബ്ലറ്റ്സ് ഒക്കെ മേടിച്ചു, മരുന്നൊക്കെ മേടിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട്. അമ്മച്ചന് കുഴപ്പം ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, എല്ലാം കംപ്ലീറ്റ്ലി ഓക്കെയാണ്. അമ്മച്ചന് ചെറിയൊരു വേദന ഉണ്ട്, അതും കൂടി മാറുകയാണ് ഇനി കൺസൾട്ട് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. വേറെ പ്രശ്നമൊന്നുമില്ല.